കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സാംസ്കാരിക വകുപ്പിന്റെ സൗജന്യ ചെണ്ട പരിശീലനം ശാന്തിഗ്രാമിൽ ആരംഭിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതിയുടെ ഭാഗമായി സൗജന്യ ചെണ്ട പരിശീലന ശാന്തിഗ്രാം വിജയ ലൈബ്രറിയിൽ ആരംഭിച്ചു. പ്രായഭേദമന്യേ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ ഏവർക്കും സൗജന്യമായി കല പരിശീലിക്കാനുള്ള കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ പദ്ധതിയാണ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് പദ്ധതി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കഥകളി, നാടകം, ചെണ്ട, ചിത്രരചന, ഫോട്ടോഗ്രാഫി എന്നിവയാണ് സൗജന്യമായി പരിശീലിപ്പിക്കുന്നത്. പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.പി. ജോൺ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും വിജയ ലൈബ്രറി പ്രസിഡന്റുമായ ലാലച്ചൻ വെള്ളക്കട അധ്യക്ഷത വഹിച്ചു.
പദ്ധതിയാണ് വജ്ര ജൂബിലി ഫെലോഷിപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും ഭംഗിയായി ഈ പദ്ധതി നടപ്പാക്കുന്ന ഒരു ഇതിന്റെ കോർഡിനേറ്ററാണ് സൂര്യലാൽ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ പദ്ധതി. ഏതാണ്ട് 2-3 വർഷക്കാലമായി നമ്മുടെ സമൂഹത്തിൽ കലാകാരന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പദ്ധതി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രദേശത്ത് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം നമ്മൾ പരിശീലിപ്പിച്ച് സർട്ടിഫിക്കറ്റ് അടക്കം കൊടുത്തുകൊണ്ട് സമൂഹത്തിന് സംഭാവന ചെയ്തിട്ടുള്ള ഏതാണ്ട് 150-ൽ പരം കലാകാരന്മാരെയാണ്. കർണാട്ടിക് സംഗീതവും കഥകളിയും അതുപോലെ മറ്റ് ചിത്രരചന അടക്കമുള്ള പരിശീലനം കൊടുത്തുകൊണ്ട് സമൂഹത്തിൽ കൂടുതൽ കലാകാരന്മാരെയും കലാകാരികളെയും സമൂഹത്തിന് സംഭാവന ചെയ്യുക എന്ന ലക്ഷ്യമാണ് ഇത് സംബന്ധിച്ച് നമുക്കുള്ളത്. സാംസ്കാരിക വകുപ്പ് ഫണ്ട് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തും പദ്ധതിയുടെ ഭാഗമായി ഫണ്ട് വെച്ചുകൊണ്ടാണ് ഈ പരിശീലന പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഓട്ടംതുള്ളൽ, കഥകളി പോലുള്ള കലകൾ അനുഷ്ഠിക്കാൻ, അത് പരിശീലിക്കുന്നതിനും അത് സമൂഹത്തിൽ പ്രദർശിപ്പിക്കുന്നതിനും കഴിയുന്ന ഒരു സ്ഥിതി നമ്മുടെ കേരളത്തിന് മുൻപുണ്ടായിരുന്നില്ല. അതൊരു പ്രത്യേക വിഭാഗത്തിന് മാത്രം അത് അഭ്യസിക്കുന്നതിനും അത് പ്രദർശിപ്പിക്കുന്നതിനും അത് ദൃശ്യമാക്കുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു സമൂഹ വ്യവസ്ഥിതിയായിരുന്നു കേരളത്തിൽ മുമ്പുണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ തന്നെ അടുത്ത കാലത്ത് RLV രാമകൃഷ്ണനെ പോലുള്ള കലാകാരന്മാർ, വളരെ പ്രശസ്തരായ കലാകാരന്മാര് ആ കല പ്രദർശിപ്പിക്കുമ്പോൾ അതിനെതിരെ ജാതീയമായി ആക്ഷേപം ഉന്നയിക്കുന്ന തരത്തിലേക്ക് കേരളത്തിലെ ചില പൊതുസമൂഹത്തിൽ ചില മലീമസമാക്കുന്ന തരത്തിലേക്ക് ചില ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സാംസ്കാരിക വകുപ്പ് ജില്ലാ കോർഡിനേറ്റർ എസ് സൂര്യലാൽ പദ്ധതി വിശദീകരണം നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് കറിയ കണ്ണമുണ്ടയിൽ, ക്ലബ്ബ് സെക്രട്ടറി എ.സി. മാത്യു, ചെണ്ടാധ്യാപകൻ ബാബു മാത്യു, ഫെലോഷിപ്പ് ആർട്ടിസ്റ്റുകളായ അനന്തു എബി, അബിൻ ബിജു, പ്രോഗ്രാം കോർഡിനേറ്റർ പി.എസ്. വിനോദ് എന്നിവർ സംസാരിച്ചു.